ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ പറയുന്നത് ഇനി മുതൽ കാനഡയിലെ കാർണിയുടെ കണ്ണുകളും കാർണിയുടെ ക്യാബിനറ്റും കാനഡയെ കാവൽത്തുറൈ, കാവൽത്തുറൈ എന്ന് തമിഴിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസിങ് നടത്തും. കാരണം കാർണി ചില പ്രത്യേക തീരുമാനങ്ങളും ചില പ്രത്യേക ബില്ലുകളൊക്കെ പാസ്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബില്ല് പാസ്സായി എടുക്കാൻ സമയമെടുക്കൂട്ടാ. അത് ഹൗസ് ഓഫ് കോമണിലും സെനറ്റിലും വന്ന് പാസ്സായതിനു ശേഷം ഗവർണർ ജനറലിൻ്റെ അപ്രൂവലൊക്കെ കിട്ടണം. നമ്മുടെ നാട്ടിലെ പോലെ ലോകസഭ, രാജ്യസഭ, അത് കഴിഞ്ഞ് പ്രസിഡന്റിൻ്റെ സൈനൊക്കെ വേണം. അപ്പോൾ അതെന്തായാലും ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ എടുക്കാം. കാർണിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. അപ്പോൾ കാർണീനെ ആരാണോ സപ്പോർട്ട് ചെയ്യുന്നത്, മിക്കവാറും എൻ ഡി പിക്ക് പാർട്ടി ഇതുപോലുമില്ല, സ്റ്റാറ്റസ് പോലുമില്ല. അപ്പോൾ പിന്നെ ക്യൂബക്കിലെ പാർട്ടിയാണ് സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. അവരുടെ സപ്പോർട്ടോട് കൂടെ അമ്പതിൽ കൂടുതൽ, അതായത് നൂറ്റി എഴുപത്തിരണ്ട് പേര് വോട്ട് ചെയ്താലേ ബില്ല് പാസ്സാക്കാൻ പറ്റുള്ളൂ. അതായത് ഭൂരിപക്ഷം വേണം. അപ്പോൾ അത് പാസ്സാക്കി എടുക്കുന്നതായിരിക്കാം. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ടതായിട്ട് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജി സെവൻ മീറ്റ് നടക്കാൻ പോകണല്ലോ. ജി സെവൻ സമ്മിറ്റിൽ ആരൊക്കെ വരും? നാറ്റോയിലുള്ളവർ, അതായത് ക്ഷണിക്കപ്പെട്ട ഏഴ് രാജ്യങ്ങളിൽ നിന്നുള്ളവർ വരും. അപ്പോൾ അതിൽ വിവാദമായിരിക്കുന്നതാണ് നമ്മുടെ നരേന്ദ്രമോദി പ്രധാനമന്ത്രി വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരുപാട് പൊല്ലാപ്പുകളോട് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ജി സെവൻ സമ്മിറ്റ് നടക്കുന്നതിന് മുന്നേ ഈ നാറ്റോ രാജ്യങ്ങളൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു രാജ്യത്തിൻ്റെ ജി ഡി പിയുടെ ടു പെർസെൻറ്റ് ഡിഫൻസിന് വേണ്ടി ചെലവഴിക്കണം എന്നുള്ളത്. അപ്പോൾ കാനഡയുടെ ജി ഡി പി ഒക്കെ വെച്ച് നോക്കി കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വളരെ കുറവേ അതിനുവേണ്ടി ബഡ്ജറ്റ് നീക്കിയിരുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം കാർണി ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ നയൻ പോയിന്റ് ത്രീ ബില്യൺ, ഈ ഡിഫൻസ് ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ നയൻ പോയിന്റ് ത്രീ ബില്യൺ ഒന്നുമില്ല. അതായത് വെറും പീനട്ട് എന്ന് പറയില്ല, അല്ലെങ്കിൽ മുക്കി വലിക്കാൻ തികയില്ലെന്ന് പറയുന്നത്. കാരണം ഒരു എഫ് തേർട്ടി ഫൈവിൻ്റെ ഒരു പത്ത് അമ്പത് അല്ലെങ്കിൽ നൂറ് എയർക്രാഫ്റ്റ് ഓർഡർ ചെയ്യുമ്പോൾ തന്നെ കാശ് കുറയായി, മനസ്സിലായില്ലേ, ബില്യൺ കണക്കിനായി. അപ്പോൾ ഇതിനകത്തൊരു ആശ്വാസമുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഇതിനെ പറ്റിയുള്ള ഭയങ്കരമായ ചർച്ചകൾ റേഡിയോയിൽ നടക്കുമായിരുന്നു. ഞാനിതൊക്കെ കുറേ റെക്കോർഡ് ചെയ്തിട്ട് എൻ്റെ മകൾക്ക് അയച്ചു കൊടുക്കാറുണ്ട്. കാരണം അവൾ മിലിറ്ററിയിലായതുകൊണ്ട് മിലിറ്ററി ഫാമിലീസിനൊക്കെ ഒന്ന് സന്തോഷിക്കാനുള്ള ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കറിയാം നമ്മുടെ ഇന്ത്യയിലെ ഒരു കാലത്ത് മിലിറ്ററിക്കാർക്ക് വലിയ ശമ്പളവും കാര്യങ്ങളും ഫെസിലിറ്റി ഒന്നും കൊടുത്തിരുന്നില്ല. എന്നാൽ എ കെ ആന്റണി ഗവൺമെന്റ് വന്ന്, അല്ല A K Antony defence minister ആയ സമയത്താണെന്ന് പറയുന്നത് ഈ കാർഗിൽ യുദ്ധവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണ് മിലിറ്ററിക്കാർക്ക് ഇഷ്ടം പോലെ ശമ്പളം, പെൻഷന്, മെഡിക്കല്, അതുപോലെ അവരുടെ കുടുംബങ്ങൾക്കുള്ള എല്ലാ സഹായങ്ങളും കൊടുത്തുകൊണ്ട് മിലിറ്ററിയിലോട്ട് ആൾക്കാരെ ആകർഷിക്കാനും പിടിച്ചു നിർത്താനും വേണ്ടിയിട്ട് പെൻഷന്, അങ്ങനെയല്ല നല്ല രീതിയിലുള്ള ഒരു പാക്കേജ് മിലിറ്ററിക്കാർക്ക് കൊടുത്തതും അവരുടെ സ്റ്റാറ്റസ് അങ്ങനെ നന്നായിട്ട് കൊണ്ടുവന്നതെന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത്, അല്ലേ? ശരിയായിരിക്കാം. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഈ റിക്രൂട്ടിങ് ആൻഡ് റിട്ടൈനിങ് ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ്. ലോകം എന്നല്ല, ഗവൺമെന്റുകള്, കമ്പനികള്, ചെറിയ ചെറുകിട സ്ഥാപനങ്ങൾ പോലും. എന്താണ് ഈ റിക്രൂട്ടിങ് ആൻഡ് റീറ്റൈനിങ്? ഇതിനകത്ത് രണ്ട് ആറാണല്ലേ നമ്മളെ മെഡിക്കലിലൊക്കെ പറയും സെവൻ റൈറ്റ്സ് എന്ന് പറഞ്ഞ പോലെ. ഈ ബിസിനസ് നടത്തുമ്പോൾ ഒരു കൊച്ചു സ്ഥാപനം നടത്തുന്ന, ഒരു മാടക്കട നടത്തുന്നവനായാലും വലിയ വാൾമാർട്ട് നടത്തുന്നവനായിരിക്കാലും അവിടെയൊക്കെ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് റൈറ്റ് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുക എന്നുള്ളത്. Right person Right salary, right position and right responsibility, ഇങ്ങനെ കുറേ ആറുകൾ വരുന്നുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ സെവൻ റൈറ്റ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ റിക്രൂട്ടിംഗ് ആൻഡ് റിട്ടൈനിങ് ഇവിടെ ഏഹ്, പ്രത്യേകിച്ച് ഏഹ്, നോർത്ത് അമേരിക്കൻ രാജ്യങ്ങളിൽ നടക്കുന്ന കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല രാജ്യങ്ങളിൽ നിന്നുള്ളവർ, പല കൾച്ചറിൽ നിന്നുള്ളവർ, പല ജാതി, പല മതം, പല വർണ്ണം, ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇവരെല്ലാം എടുക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എല്ലാവരും നിന്നോളണമെന്നില്ല, എല്ലാവരും സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ മിലിറ്ററിയുടെ കാര്യം തന്നെയാണെങ്കിൽ കാനഡിയൻ മിലിറ്ററിയിലെ ആൾക്കാർ കുറവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അടിസ്ഥാന കാര്യം ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ആ, കാനഡ, അമേരിക്ക ഇങ്ങനെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്വതന്ത്ര രാജ്യമാണല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീഡം ഓഫ് സ്പീച്ച്, അല്ലെങ്കിൽ നമുക്കൊക്കെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ സ്വാതന്ത്ര്യമുണ്ട്. നമുക്ക് നമ്മുടെ ഫ- മാതാപിതാക്കളുടെ കീഴിൽ അടിച്ചമർക്കപ്പെട്ട് അല്ലെങ്കിൽ ഒരു ജാതിയുടെ അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കൾച്ചറിൻ്റെ അണ്ടറിൽ ജീവിച്ചോളണമെന്നില്ല. അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കാം, അവർക്ക് അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. സമയത്ത് ഇപ്പം രാത്രി രാവിലെ പത്ത് മണിക്ക് എണീറ്റാൽ മതി, പത്ത് മണിക്ക് എണീക്കാം. അപ്പനമ്മമാർക്ക് ചോദിക്കാൻ പറ്റില്ല, പിള്ളേരോട് ചോദിക്കാൻ പറ്റില്ല, നീ എന്താ നേരത്തെ എണീക്കാത്ത, നീ എന്താ ട്യൂഷന് പോയില്ലേ, നീ എന്താ ക്ലാസ്സിൽ പോകാത്ത, നിനക്ക് എന്താ മാർക്ക് ഇത്ര കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്താനോ അല്ലെങ്കിൽ തല്ലാനൊന്നും പറ്റില്ല. നേരെ അവൻ പോലീസിനെ വിളിക്കും. അപ്പോൾ പോലീസും നിയമ സംവിധാനം മുഴുവൻ ആ കൊച്ചിന് കൂടെയായിരിക്കും. അപ്പനമ്മമാർ ചിലപ്പോൾ ജയിലിൽ പോകേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു രാജ്യത്ത് ഈ മിലിറ്ററി അല്ലെങ്കിൽ പോലീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അച്ചടക്കം വേണ്ട ഒരു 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 ഫീൽഡാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഐ ടിയിൽ ജോലി ചെയ്യാം, നേഴ്സിംഗ് ചെയ്യാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം. മിലിറ്ററി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അകത്തും പുറത്തും അച്ചടക്കം വേണം. ഇപ്പോൾ ഒരു മിലിറ്ററിക്കാരൻ മിലിറ്ററിയിൽ ജോലി കഴിഞ്ഞു, പുറത്ത് വന്നിട്ട് കള്ളു കുടിച്ച് നടക്കാനോ ബാറിൽ പോകാനോ അല്ലെങ്കിൽ തോന്നിയത് പറയാനോ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസറായിട്ട് വാ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ ഒന്നും പറയാൻ പറ്റില്ല. ആ സമയത്ത് ഡോക്ടർക്കോ നേഴ്സിനോ എന്തൊക്കെ വേണേൽ പറയാം. അവരുടെ ജോലി സംബന്ധമായ സമയത്ത് പോവുക, ജോലി പെർഫോമൻസ് കഴിഞ്ഞ് തിരിച്ചു വരിക എന്നല്ലാതെ അത് കഴിഞ്ഞാൽ അവർ ഫ്രീ ആണ്. പക്ഷെ മിലിറ്ററി ഗ്രൗണ്ടഡ് ആണ്. ഗ്രൗണ്ടിങ് ഗ്രൗണ്ടിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, ഇവിടെ ഗ്രൗണ്ടിങ് എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിക്കുന്നത് പിള്ളേരെ അലമ്പുണ്ടാക്കി കഴിഞ്ഞാൽ വീട്ടിൽ പിടിച്ച് നിർത്തിയിടുക എന്നുള്ളതാണ്, ഗ്രൗണ്ട് ചെയ്യാന്ന് പറയും. അപ്പോൾ ഈ ഗ്രൗണ്ടഡ് ആയിട്ടുള്ളൊരു ജോലിയാണ് ഈ മിലിറ്ററി എന്ന് പറയുമ്പോൾ. അപ്പോൾ അതിലോട്ട് പോകണമെങ്കിൽ ഒന്നുകിൽ ഒരു പാട്രിയോട്ടിസം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ആ തൊഴിലിനോടൊരു ഭയങ്കര ഒരു, ആർക്കാണ് മിലിറ്ററിയിൽ പോയിട്ട് യുദ്ധത്തിന് പോകാനും അല്ലെങ്കിൽ ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അതിൻ്റെ ഡ്രില്ലുകൾ, ട്രെയിനിങ് വളരെ വളരെ ടഫാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ജോലിക്ക് ഒരു ചെറുപ്പക്കാരെ ആഗ്രഹിക്കുന്നില്ല പോകാനായിട്ട്. പിന്നെ അവ ആകെ കൂടെ ആഗ്രഹിക്കുക തൊഴിലില്ലായ്മ വർദ്ധിക്കുമ്പോൾ നല്ലൊരു ശമ്പളമുണ്ട്, നല്ലൊരു സ്റ്റാറ്റസ് ഉണ്ട്, നല്ലൊരു പെൻഷനുണ്ട്, നല്ലൊരു ഭാവി ഉണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർ പോകാൻ റെഡിയാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇന്ത്യയിലോ അല്ലെങ്കിൽ കേരളത്തിലോ പോലീസിലോട്ട് നൂറ് പേര് വേണമെങ്കിൽ ലക്ഷങ്ങൾ വരി നിൽക്കും. പിന്നെ അവിടെ കൈക്കൂലി, ഇൻഫ്ലുവൻസും ഇതൊക്കെ ഉണ്ടായിട്ട് വേണം അതിനകത്ത് കയറി പറ്റണമെങ്കിൽ, സിസ്റ്റത്തിൽ കയറി പറ്റണമെങ്കിൽ. ഞാൻ പറഞ്ഞ മിലിറ്ററി സിസ്റ്റം, മറ്റേ പൊളിറ്റിക്കൽ സിസ്റ്റം അല്ല എന്ന് പറഞ്ഞ പോലെ ഇവിടെ നേരെ തിരിച്ചാണ്.
ഇവിടെ ഒരു ആയിരം പേരെ വേണമെന്ന് വിചാരിച്ചു പോലീസിലോട്ടോ അല്ലെങ്കിൽ മിലിറ്ററിയിലോട്ടോ, ആ കൂടെ വരുന്ന അഞ്ഞൂറ് പേരായിരിക്കും. അപ്പോൾ അഞ്ഞൂറ് പേരുടെ ഷോർട്ടേജ് ആണ്. അപ്പോൾ ഈ നയൻ പോയിന്റ് ത്രീ ബില്യൺ എന്തിനു വേണ്ടിയാണ് മാർക്ക് കാർണി അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്? അത് മറ്റേ യുദ്ധവിമാനങ്ങൾ മേടിക്കാനാണോ എക്യുപ്മെന്റിന് വേണ്ടിയാണോ എന്നൊക്കെയുള്ള ചർച്ചകൾ വളരെയധികമായിട്ട് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നടന്നപ്പോൾ ഞാനത് സാഗൂതം വീക്ഷിച്ചു കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, റിക്രൂട്ടിങ് ആൻഡ് റീറ്റൈനിങ്ങിൽ സംഭവിച്ചിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവന്നാൽ തന്നെ ഇപ്പോൾ പൈലറ്റുമാരെ നൂറ് പേരെ റിക്രൂട്ട് ചെയ്തെന്ന് വിചാരിച്ചോ, അതിൽ അമ്പത് പേരായിരിക്കും അവസാനം എല്ലാ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പറപ്പിക്കാനായിട്ട്. അതിൽ മെഡിക്കൽ വലിയൊരു ഇഷ്യൂ ആണ് പൈലറ്റുമാരെ സംബന്ധിച്ചിടത്തോളം. ചെറിയൊരു ബി പി, തലവേദന, പല്ലുവേദന ഉണ്ടെങ്കിൽ പോലും ഫ്ലൈറ്റ് പറപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അവൻ മാറി നിൽക്കേണ്ടി വരും. അപ്പം അത്രയ്ക്ക് വളരെയധികം സ്ക്രൂട്ടനിയും ആരോഗ്യവും എല്ലാം നോക്കിയിട്ട് വേണം ഒരു യഥാർത്ഥത്തിലൊരു നല്ല ഫൈറ്റർ ഫ്ലൈറ്റ് പൈലറ്റായിട്ട് കിട്ടണമെങ്കിൽ. അപ്പോൾ എത്ര പേരെ എടുത്ത് ട്രെയിൻ ചെയ്യാം, അങ്ങനെ പൈലറ്റായിട്ട് അവനെ പെർഫോം ചെയ്യാൻ പറ്റില്ല, അവനെ പറഞ്ഞു വിടില്ല, അവനെ വേറൊരു മിലിറ്ററിയുടെ വേറെ ഏതെങ്കിലും സെക്ഷനിലോട്ട്, വേറെ ഏതെങ്കിലും വിങ്ങിലോട്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫീൽഡിലോട്ട് അവർക്ക് മാറാൻ പറ്റും. അപ്പോൾ രണ്ട് പ്രധാന കാരണങ്ങളാണ്. ഒന്ന്, പൈലറ്റുമാരെ ട്രെയിൻ ചെയ്യാനായിട്ടുള്ള ട്രെയിനേഴ്സിൻ്റെ കുറവ്, അഭാവം. ട്രെയിനേഴ്സ് ഇല്ല, വേണ്ട എക്യുപ്മെൻറ്റുകളില്ല. പൈലറ്റ് ട്രെയിനിങ്ങിന് വേണമെങ്കിൽ പൈലറ്റ് ട്രെയിനിങ്ങിനുള്ള ഫ്ലൈറ്റുകൾ വേണം അല്ലേ? അനേക വർഷങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള എക്സ്പീരിയൻസ്ഡ് പൈലറ്റുമാർ വേണം. അപ്പം ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് സാമ്പത്തികമായിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് ഉക്രൈൻ വാർ തുടങ്ങിയതിന് ശേഷം, ഇസ്രായേലിലെ ഹമാസ് വാർ തുടങ്ങിയതിന് ശേഷം ഈ അമേരിക്കയും കാനഡയിലും ഒരുപാട് ബില്യൺ കണക്കിന് ഡോളർ അവരെ ഹെൽപ്പ് ചെയ്തു. ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് അവർ ഇവരുടെ നടുവൊടിഞ്ഞു. ഇതൊക്കെ പുട്ടിൻ്റെ തന്ത്രമാണ്. സാമ്പത്തികമായിട്ട് ഈ രാജ്യങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ടാണ് യുദ്ധം നീട്ടിക്കൊണ്ട് പോകുന്നത് തന്നെ. പലരും പറയും റഷ്യക്ക് എന്തുകൊണ്ട് ഉക്രൈനെ പിടിച്ചെടുത്തൂടാ പിടിച്ചെടുത്തൂടാ. സംഗതി ചിലപ്പോൾ ഒരു അഞ്ചോ പത്തോ ദിവസത്തെ വാർ കൊണ്ട് ഉക്രൈനെ മൊത്തം അടിച്ച് നിരത്തി ഇങ്ങോട്ട് എടുക്കാം. പക്ഷേ ഉക്രൈനും റഷ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സയാമീസ് ഇരട്ടകളെ പോലെയാണ്. ഈ ഉക്രൈനിലുള്ള പലരും റഷ്യക്കാരുടെ റിലേറ്റീവ്സ് ആണ്. അപ്പൊ അങ്ങനെ വലിയൊരു കാഷ്വാലിറ്റി അല്ലെങ്കിൽ ഒരുപാട് പേരെ കൊന്നൊടുക്കിയിട്ട് ഉക്രൈൻ പിടിച്ചെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു പത്ത് ദിവസം കൊണ്ട് യുദ്ധം തീർന്നു കഴിഞ്ഞാൽ അവിടെ വെച്ച് കഴിഞ്ഞ പരിപാടി. അതേസമയത്ത് ഈ പത്തെന്നുള്ളത് ഒരു പത്ത് കൊല്ലം നീട്ടിക്കൊണ്ട് പോയി എന്തുണ്ടാവും അറിയാം? ഈ നാറ്റോ രാജ്യങ്ങൾ ഇവരെല്ലാം സഹായിച്ച് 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 ഇവൻ്റെയൊക്കെ നടുപൊടിക്കും. അതൊരു ലോങ് ടേം പ്ലാനാണ്. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അമേരിക്കയുടെയും കാനഡയുടെയൊക്കെ സാമ്പത്തികമായ നട്ടെല്ല് തകരാനുണ്ടായ രണ്ട് മൂന്ന് കാരണങ്ങളിലൊന്നാണ് എന്ത്, ഈ യുദ്ധങ്ങൾ. അപ്പോൾ ഇപ്പൊ ജി സെവൻ സമ്മിറ്റിന് മറ്റേ നാറ്റോ രാജ്യങ്ങളൊക്കെ വരുമ്പോൾ കാർണിക്ക് ടേബിളിൽ വെക്കാൻ എന്തെങ്കിലുമൊക്കെ വേണം. ദാ ഞങ്ങളിതാ മറ്റേ ഡിഫൻസ് ബഡ്ജറ്റ് ഞങ്ങൾ കൂട്ടി, അത് ടെൻ പോയിന്റ് ത്രീ ബില്യൺ ആണ്. വരുന്ന ആളുകൾ ഞങ്ങൾ ജി ഡി ജി ഡി പിയുടെ ടു പെർസെൻറ്റ് ജി ഡി പിയുടെ ടു പെർസെൻറ്റ് എന്നുണ്ടെങ്കിൽ ഒരു പത്ത് ബില്യൺ ഉണ്ടെങ്കിൽ രണ്ട് ബില്യൺ, പത്ത് ബില്യൺ ആണ് കാനഡയുടെ ജി ഡി പി. ഞാൻ ഒരു എക്സാമ്പിൾ പറയാണ്. രണ്ട് ബില്യൺ ക്ലിയർ കട്ടായിട്ട് എന്തിനു വേണ്ടി കാനഡ ഡിഫൻസിന് വേണ്ടി മാറ്റി വയ്ക്കണം. അപ്പോൾ ഇതിലിപ്പോൾ പറഞ്ഞിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലിക്കാരുടെ വെൽഫെയർ, ശമ്പളം, അവർക്ക് അവരെ റിക്രൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരെ റീറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അവരെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ശമ്പളം, ഫെസിലിറ്റീസ്, ഇതെല്ലാം കൂട്ടുന്നുള്ളതാണ്. അപ്പോൾ അതിൽ മിലിറ്ററി ഫാമിലീസിനൊക്കെ ഒരു സന്തോഷ വാർത്തയുള്ളത് ശമ്പളത്തിൽ അല്പം കൂടുതലും വ്യത്യാസമൊക്കെ വരും. ഇനി അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു നേഴ്സോ ഒരു ഡോക്ടറോ മിലിറ്ററി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്താണെങ്കിൽ നേഴ്സിന് ഓവർ ടൈം ചെയ്യാം. നമ്മുടെ ഇവിടെ മലയാളി നേഴ്സുമാരെല്ലാം ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കുന്നത് ഒന്നും രണ്ട് ജോലി ചെയ്തിട്ടും ഏജൻസിയിൽ ജോലി ചെയ്തിട്ടും മണിക്കൂറിന് അമ്പത് അറുപത് എഴുപത് ഡോളറൊക്കെ വെച്ചിട്ടാണ് ബാർഗെയിൻ ചെയ്തുകൊണ്ട് പോകും. അതിന് അത്രയ്ക്കും ഡിമാൻഡുണ്ട്. അപ്പം അങ്ങനെയാണ് അവർ വലിയ വലിയ വീടുകൾ മേടിക്കുന്നതും ഒരു വലിയ സമ്പന്നരാവുന്നത് അല്ലേ. എന്നാൽ അതേസമയം ഒരു നേഴ്സ് മിലിറ്ററിയിലോട്ട് പോയി കഴിഞ്ഞാൽ അവളുടെ സാലറി അവിടെ ഒരു സ്റ്റോപ്പാണ്. ബിഗിനിങ് ചിലപ്പോൾ ഒരു സെവൻറ്റി കെ അല്ലെങ്കിൽ എയ്റ്റി കെ ആയിരിക്കും അവരുടെ ഒരു ആനുവൽ സാലറി. പിന്നെ അതിൽ നിന്ന് മറ്റേ ഇത് അവരുടെ പോസ്റ്റുകൾ വർദ്ധിച്ച് ക്യാപ്റ്റന് അതിൻ്റെ മേലോട്ട് മേജറൊക്കെ ആയി പോകുമ്പോഴായിരിക്കും ഒരു hundred and fifty two hundred ഒക്കെ വരുന്നത്. ഗവൺമെൻറ്റിന് ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. അതേ സമയത്ത് അതേ നേഴ്സ് പുറത്ത് ജോലിയാണെങ്കിൽ രണ്ടും മൂന്നും സ്ഥലത്ത് ജോലി ചെയ്യാം, ഇഷ്ടമുള്ളപ്പോൾ വിടാം, വേറെ പോവാം. മിലിറ്ററിയിൽ അത് നടക്കില്ല. ഒരിക്കൽ പണ്ട് നമ്മളൊരു പത്ത് കൊല്ലത്തിന് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ പത്ത് കൊല്ലം മിലിറ്ററിയിൽ തന്നെ ചെയ്യണം. ഒരു ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇതാണ് പുതുതായിട്ട് കാർണി ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കാർണിയുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ ഇന്റർ പ്രോവിൻഷ്യൽ ബാരിയേഴ്സ്, അത് ഗുഡ്സ് മൂവ്മെന്റിനും അതുപോലെ തന്നെ ജോലിക്കാർക്കെല്ലാം അത് എടുത്തു കളയാനുള്ളൊരു ബില്ലും പുള്ളി പാസ്സാക്കുന്നുണ്ട്. അത് വളരെ നല്ലൊരു മൂവ്മെന്റ് ആണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പം വൺ കാനഡ എന്നുള്ളൊരു ഇതിലോട്ട് വന്നിരിക്കുകയാണ്. അതൊക്കെ ട്രംപിന്റെ ഭീഷണിയും കാര്യങ്ങളാണ്. ഇത്രമാത്രം ഈ കനേഡിയൻസിന് ഒരു പാട്രിയോട്ടിസം അല്ലെങ്കിൽ ഒരു ദേശസ്നേഹം ഉണ്ടാക്കേണ്ട ഒരു കാര്യം, അതിലാണ് കാർണി ജയിച്ചത്. അപ്പൊ എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്റർ പ്രോവിൻഷ്യൽ ട്രേഡ് ബാരിയേഴ്സ് നീക്കി കഴിയുമ്പോൾ ഈ പതിമൂന്ന് സംസ്ഥാനങ്ങളായിട്ട് അല്ലെങ്കിൽ പതിമൂന്ന് കൊച്ചു കൊച്ചു രാജ്യങ്ങളെ പോലെ ഇപ്പോൾ ഇപ്പം ഞാൻ പറയട്ടെ, നിങ്ങളൊരു നേഴ്സാണെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ നിങ്ങളൊരു എന്ത് പ്രൊഫഷൻ ആയിക്കോട്ടെ, നിങ്ങൾ അപ്പുറത്തെ പ്രൊവിൻസിൽ പോയാൽ നിങ്ങൾക്ക് അവിടെ വീണ്ടും ലൈസൻസ് എടുക്കണം. അവരുടെ ലൈസൻസ് എന്തിനാ? നമ്മുടെ ഡ്രൈവേഴ്സ് ലൈസൻസ് പോലും ഇത് ഒന്റാറിയോ ഡ്രൈവേഴ്സ് ലൈസൻസ് ആണ്. മറ്റേ ഇന്ത്യയുടെ ലൈസൻസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്ത്യൻ ഡ്രൈവേഴ്സ് ലൈസൻസാണ് പറയുന്നത്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ നമുക്ക് വണ്ടി ഓടിക്കാം. ഇതിപ്പോ ഒന്റാറിയോ ലൈസൻസ് വെച്ച് നിങ്ങൾ അപ്പുറത്തെ പ്രൊവിൻസിൽ പോയി കഴിഞ്ഞാൽ വൺസ് പോവാം, പക്ഷെ സ്ഥിരമായിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്രസ്സ് മാറ്റണം, അവിടേക്ക് അതിനെ ട്രാൻസ്ഫർ ചെയ്യണം. അപ്പൊ ഇത് പതിമൂന്ന് കൊച്ചു കൊച്ചു യൂറോപ്യൻ രാജ്യങ്ങളെ പോലെയാണ് കാനഡയ്ക്ക് അകത്ത് പതിമൂന്ന് പ്രോവിൻസുകൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും കാർണിയുടെ കണ്ണ് എല്ലാ പ്രോവിൻഷ്യൻ പ്രോവിൻസിലും നമ്മുടെ ഡിഫൻസ് മേഖലയിലും ആകാശത്തും കരയിലും വെള്ളത്തിലും എല്ലാം ഇനി കാർണിയുടെ കണ്ണുകളും ക്യാബിനറ്റും ബില്യൺ കണക്കിന് മുടക്കിക്കൊണ്ട് കാപ്പാത്തുങ്ക, സൂക്ഷിക്കുങ്ക. കാരണം അമേരിക്ക നമ്പിയിട്ട് ഇരിക്കാൻ പറ്റില്ല. അതൊരു വലിയ മാറ്റമാണ്. അപ്പോൾ once again Maveli thoughts and ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. വീണ്ടും നമുക്ക് കനേഡിയൻ അപ്ഡേറ്റുമായിട്ട് വീണ്ടും നമുക്ക് വരാം. ട്രംപിന്റെ കാര്യങ്ങൾ അറിയാലോ. മസ്ക് കഴിഞ്ഞ ദിവസം അപ്പോളജി രേഖപ്പെടുത്തിയെന്നാ പറയണേ, നല്ല കാര്യം. അപ്പോൾ പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ, മാർക്ക് കാർണിക്ക് വേണമെങ്കിൽ ട്രംപിനെ ഇങ്ങോട്ട് ക്ഷണിക്കാന്ന്. പലരും പറഞ്ഞത് നടക്കണ കാര്യമല്ലെന്ന്. ഇവിടെ നടക്കാത്തതായിട്ടൊന്നുമില്ല. Nothing is impossible. ഇതൊക്കെ ഓരോ വ്യക്തികളെടുക്കുന്ന ആ ഒരു ഇച്ഛാശക്തി തീരുമാനം പോലെ ഇരിക്കും. പലരും പറയാ ഇതൊക്കെ ദിവാസ്വപ്നമാണ്, ഇതൊക്കെ ചുമ്മാ കള്ളടിച്ചിട്ടിരുന്ന് പറയുന്ന, കള്ളടിച്ചിരുന്ന് പറയാന്നാ പറയണേ. ആരോ ഇപ്പൊ എന്നെ അറിയുന്നവർക്കറിയാം ഞാൻ കള്ളടിക്കില്ല എന്നുള്ളത്. എനിവേ, ഇനി അടുത്തൊരു സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു രാഷ്ട്ര നേതാവിനും ഏകാധിപതിയാവാം. അതാണ് ഇപ്പോൾ ലോകത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ജനാധിപത്യത്തെ ജനാധിപത്യത്തിലെ ഏകാധിപതിമാരാണ് ഇന്ന് രാജ്യങ്ങളെ നയിക്കുന്നത്. പുടിൻ, മോദി, ട്രംപ്, സെലൻസ്കി, ഇനി മാർക്ക് കാർണി. ജനാധിപത്യം ഒരു പേരിന് മാത്രം, അവർക്ക് ആ കസേരയിലെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ചവിട്ടുപടി മാത്രമേ ഉള്ളൂ. ഇനി നിയന്ത്രിക്കുന്നതും കാര്യങ്ങൾ തീരുമാനിക്കുന്നതും ബില്ല് പാസ്സാക്കിയെടുക്കുന്നതും അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതെല്ലാം ആ വ്യക്തിയുടെ വ്യക്തി പ്രഭാവം അല്ലെങ്കിൽ വ്യക്തിയുടെ ചങ്കൂറ്റം അനുസരിച്ചിരിക്കും. ഓക്കെ, കമന്റ് ചെയ്യുക. ആഹ് അടുത്ത വീഡിയോക്കായിട്ട് കാത്തിരിക്കുക. Once again, thank you, good night.